ഞാനിന്ന് നിൽക്കുന്നത് മൂന്നാറാണ്. ആരാധകരെ ശാന്തരാകുവിൻ എന്ന പടത്തിന്റെ പൂജയ്ക്ക് വേണ്ടി വന്നതാണ്. ഞാനും ഇതിൽ ചെറിയൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അതിലുപരി ആ സെറ്റിൽ വെച്ചിട്ട് ഞാൻ എഴുതിയ എന്റെ സിനിമാ സഞ്ചാരങ്ങൾ എന്ന ബുക്ക് മണിയാശാൻ, അതായത് എം എം മണി എന്ന് പറയുന്ന എം എൽ എ, ഇവിടുത്തെ എല്ലാവർക്കും അറിയാം, കേരളത്തിൽ എല്ലാവർക്കും അറിയാം, അദ്ദേഹം ഒരു തീപ്പൊരിയാണ്. അദ്ദേഹം ഇന്ന് ലോഞ്ച് ചെയ്തു. സിനിമന്റെ മൂന്ന് ഘട്ടങ്ങളാണ് അതിലുള്ളത്. പലർക്കും ഇപ്പോൾ അറിയാത്ത ആരി ത്രീ പറഞ്ഞ ക്യാമറ, വിച്വൽ പറഞ്ഞൊരു ക്യാമറയിൽ തുടങ്ങി ആരി ത്രീയിൽ വന്ന് ആരി ത്രീ ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ഫിലിം വിത്തൗട്ട് ഫിലിം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്റെ ഇരുപത്തഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് അതിലുണ്ട്. ഞാൻ ചെയ്ത നാല് പടങ്ങളുടെ ഡീറ്റെയിൽസ് അതിലുണ്ട്. മുപ്പതോളം പടങ്ങൾ അസിസ്റ്റന്റും അസോസിയേറ്റുമായിട്ട് ചെയ്തതിന്റെ ഡീറ്റെയിൽസ് അതിലുണ്ട്. കൂടാതെ എന്റെ ഫാമിലി, എന്റെ നാട്, എന്റെ ജീവിതം, എന്റെ ജീവൻ എന്നൊക്കെ പറയുന്ന സാധനങ്ങളും അതിലുണ്ട്. കോടമ്പാക്കം എന്നുള്ള സിനിമന്റെ ആർട്ടിലറി, കോടമ്പാക്കം എന്ന് പറയുന്നത് സിനിമന്റെ ഒരു ഹാർട്ട് ബീറ്റായിരുന്നു. തെലുങ്ക്, കന്നഡ, മലയാളം, തമിഴ്, ഹിന്ദി എല്ലാം അവിടെയായിരുന്നു. ആ സമയത്തുള്ള സിനിമയും ഈ സമയത്ത് നിർജീവമായ സിനിമയും അതിലുണ്ട്. എന്റെ സിനിമാ സഞ്ചാരങ്ങൾ എന്ന പുസ്തകം ലോഞ്ച് ചെയ്യാൻ എം എം മണി സാറിനോടൊപ്പം ഈ പടത്തിലെ ഹീറോമാരായ വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിപിൻ ജോർജും കൂടെ നിന്ന് സഹകരിച്ചതിലും സഹായിച്ചതിലും എന്റെ നൂറ് നൂറ് അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. ഇരുവർക്കും എന്റെ എല്ലാവിധ ആശംസകളും. ഇത് നിങ്ങളെല്ലാവരും വായിക്കണം. വായിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയണം. രാമേട്ടൻസ് കഫേ ഹിറ്റാക്കി തന്ന പോലെ എന്റെ ഈ പുസ്തകവും നിങ്ങളെ ഹിറ്റാക്കി തരണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞാനിന്ന് നിൽക്കുന്നത് മൂന്നാറാണ്.